എന്തിനാണ് ഈ സൃഷ്ടി ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും തന്ന് മനുഷ്യനെ അള്ളാഹു ഇവിടെ താമസിപ്പിച്ചത്? എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചത്? രാവും പകലും അതേപോലെ തന്നെ ഭൂമിയും വെള്ളവും ഭക്ഷണമൊക്കെ തന്നെ താമസിപ്പിച്ചത് എന്തിനാണ്? അത് നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, പടച്ചോനല്ലേ വേണ്ടത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ മാത്രം ആരാധിക്കുക, അതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൗത്യം. അത് പൂർത്തിയാക്കാതെ മരിച്ചു പോയാൽ അവന്റെ ജീവിതം വെറുതെയായി. എത്ര ലളിതമായി മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമാണ് അത് എന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കത്തീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നമാ ഖലഖ്തുഹും ലിഅമുറഹും ബിഇബാദതി, എന്നെ ആരാധിക്കണമെന്ന് കൽപ്പിക്കാനാണ്, പറയാനാണ് ഞാൻ അവരെ സൃഷ്ടിച്ചത്. അതിനുവേണ്ടി ലാ ലിഇഹ്തിയാജി ഇലൈഹിം, എനിക്ക് അവരെ കൊണ്ടൊരു കാര്യം ഉണ്ടായിട്ടല്ല അവരെ ഭൂമിയിൽ സൃഷ്ടിച്ചത്. എനിക്ക് അവരെ കൊണ്ട് എന്താ ആവശ്യമുള്ളത്? എന്നെ കൊണ്ട് അവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എന്നെ ആരാധിക്കണം. അള്ളാന്റെ വെള്ളവും അള്ളാന്റെ ഭക്ഷണവും ഭൂമിയിൽ കഴിക്കുന്നവൻ ആരാധനയാകുന്ന എന്ത് കാര്യങ്ങളും അവന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രധാനം. ആ ഒരു അടിസ്ഥാനപരമായ ലക്ഷ്യം സാക്ഷാത്കരിക്കാത്തതാണ് ഏറ്റവും വലിയ തെറ്റാവാനുള്ള കാരണം.